നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തൈക്കാട്ടുശ്ശേരി കുട്ടൻചാൽ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പുതുതായി നിർമ്മിച്ച ശ്രീ മഹാവിഷ്ണു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നു. പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നടന്ന മഹാസമ്മേളനത്തിന് SN trust ബോർഡംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. SNDP യോഗം പാണാവള്ളി മേഖലാ ചെയർമാൻ KL Ashokan അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സമർപ്പണ സമ്മേളനം SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ ഒരിക്കലും ഗുരുദേവനെ ആരാധിക്കരുത് എന്ന് ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള അങ്ങനെയുള്ള പലതരത്തിലുള്ള ദർശനത്തെ വളച്ചൊടിക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. SNDP യോഗം നേതാക്കന്മാർക്ക് ജാതി പറയാൻ അവകാശമില്ലാത്തവരാണ്. കാരണം ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള ദർശനത്തെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ കഴിയുമോ അതിന്റെ പരമാവധി വളച്ചൊടിച്ച ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ വരുന്നത്. നമുക്കറിയാം, മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെ SNDP യോഗം സ്ഥാപിച്ച അന്ന് മുതൽ മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെയുള്ള കാലഘട്ടം സമരങ്ങളുടെയും വലിയ നമ്മുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ ഉണ്ടാകുന്ന SNDP യോഗത്തിന്റെ നേതൃത്വത്തിലാണ് കുട്ടനാട്. അതുപോലെ 18 വയസ്സ് വോട്ടവകാശം ഉൾപ്പെടെ ഇന്ന് കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും ആ കാലഘട്ടത്തിൽ മഹാരഥന്മാരായിട്ടുള്ള SNDP യോഗത്തിന്റെ നേതാക്കന്മാർ നമുക്ക് നേടിത്തന്നിട്ടുള്ള വലിയ വലിയ സമരങ്ങളിലൂടെ നേടിത്തന്നിട്ടുള്ളതാണ്. നമ്മളിടുന്ന സ്വർണ്ണമാല ഉൾപ്പെടെ നമ്മൾ വെക്കുന്ന മീശ മാറുമറയ്ക്കുവാൻ അമ്പലത്തിൽ കയറുവാൻ ഉൾപ്പെടെയുള്ള ഓരോ സ്വാതന്ത്ര്യങ്ങളും ആ കാലഘട്ടത്തിൽ SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ മഹാരഥന്മാരായിട്ടുള്ള നമ്മുടെ നേതാക്കന്മാർ സമരങ്ങളിലൂടെ നേടിയെടുത്തതാണ്.
SNDP യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ T Aniyappan, യോഗം councillor PT Manmathan, Bijudas Ebimon, Baiju Arukuzhi, KP Natesan, PD Gagarin, PP Jinadevan, TS Sudheesh, Smitha Devanand, Ramani Anirudhan, PV Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു.